നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നൊരു വിഷയം, ഭാഗ്യങ്ങൾ നമ്മുടെ വീട്ടിലേക്ക് വരുന്നതിന് എന്തൊക്കെയാണ് തടസ്സങ്ങൾ? ഒരുപാട് പേര് ചോദിക്കുന്നതാണ്. അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. അതിൽ ഒന്ന് രണ്ട് കാരണങ്ങളെക്കുറിച്ച് ഇന്ന് ഞാൻ പറയാം. നിങ്ങൾക്ക് ജ്യോതിഷപരമോ വാസ്തുപരമോ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിൽ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് നിബന്ധനകൾ ഉണ്ടായിരിക്കും, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിച്ചിരിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിൻ്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ച് വിളിക്കുകയും ചെയ്യാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. നമ്മുടെ വീട്ടിൽ ഭാഗ്യങ്ങൾ വരുന്നതിന് എന്തെല്ലാമാണ് തടസ്സം, അല്ലെങ്കിൽ ഭാഗ്യങ്ങൾ വരുന്നതിന് നമ്മൾ എന്തൊക്കെ ശ്രദ്ധിക്കണം? ഒരുപാട് പേര് ചോദിക്കുന്നൊരു ചോദ്യമാണ്. അതിങ്ങനെ ഒരു ചോദ്യം ചോദിക്കാൻ കാരണം അവരൊരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. ഭാര്യയും ഭർത്താവും രാവിലെ പോയി ഒരുപാട് ജോലിയൊക്കെ ചെയ്ത് വളരെ കഷ്ടപ്പെടുന്നുണ്ട്. പക്ഷെ എങ്കിൽ പോലും വീട്ടിൽ ദാരിദ്ര്യം ഒഴിയുന്നില്ല. ആവശ്യത്തിന് പൈസ കിട്ടുന്നുണ്ട്, വീട്ടിൽ വന്നാൽ അത് ശരിക്ക് ഉപകാരപ്രദമാകുന്നില്ല, അല്ലെങ്കിൽ അതിന് അമിതമായ ചെലവ് വരുന്നു, ഇല്ലെങ്കിൽ അവർ തമ്മിൽ മാനസിക ഇത്രയും ജോലി ചെയ്തൊക്കെ രാത്രി വീട്ടിൽ വന്നിട്ട് സ്നേഹമായിട്ട് സംസാരിക്കാനോ ഇടപഴകാനോ കഴിയുന്നില്ല. ഒരുപാട് മാനസിക പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. വീട്ടിൽ അടികലശല്, ബന്ധുക്കൾ തമ്മിൽ, അതായത് അച്ഛനും അമ്മയും മക്കളും തമ്മിലൊരു മാനസിക ഐക്യമില്ലാതിരിക്കുക, ശത്രുക്കളെ പോലെ പെരുമാറുക, ഇതൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ടാകാറുണ്ട്. എന്തുകൊണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഇതിന് ഒരുപാട് ഉത്തരങ്ങളുണ്ട്. അത് നമ്മുടെ ഈ ഭൂമിയിലെ ദോഷങ്ങൾ കൊണ്ടും അത് നമുക്ക് ഇങ്ങനെയുള്ള വിഷയങ്ങൾ വരാറുണ്ട്. അത് നമുക്ക് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പം നമുക്ക് അതൊരു ജ്യോതിഷിയുടെ സഹായത്തോടു കൂടി മാത്രമേ മനസ്സിലാക്കാൻ പറ്റൂ. ഇന്ന് ഞാൻ പറയുന്നതല്ല, നമുക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റുന്ന ചില കാരണങ്ങളുണ്ട്. പ്രധാനം നമ്മുടെ വീടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുക എന്നുള്ളതാണ്. ഞാൻ തുടക്കം പറഞ്ഞു, ഭാര്യയും ഭർത്താവും രാവിലെ ജോലിക്ക് പോകുന്നു, വൈകിട്ട് തിരിച്ചു വരുന്നു. ഇത് തന്നെയാണ് പ്രധാന കാരണം. ജോലിക്ക് പോകണ്ട എന്നുള്ളതല്ല, നമ്മുടെ വീടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കാൻ ഇന്ന് പലർക്കും സാധിക്കാറില്ല എന്നുള്ളൊരു പരമമായ സത്യമാണ്. കാര്യം രാവിലെ ഭാര്യ ജോലിക്ക് പോകുന്നു, അതിൻ്റെ പുറത്തെ പുറകെ ഭർത്താവ് പോകുന്നു, രണ്ടുപേരും രാത്രി ഏഴും എട്ടും മണിയോടുകൂടി തിരിച്ച് വീടെത്തുന്നു. പിന്നെ അവർക്ക് ഒന്നും ചെയ്യാൻ സമയം കിട്ടുന്നില്ല. ആഹാരം വെച്ച പാതി വെക്കാത്ത പാതി കഴിക്കുന്നു, കിടന്നുറങ്ങുന്ന കാര്യം. രാവിലെ വീണ്ടും എണീറ്റ് പോകേണ്ടതാണ്. ആകപ്പാടെ കിട്ടുന്ന ഒരു ഞായറാഴ്ച. ഈ ഞായറാഴ്ച ദിവസം അവർക്ക് തുണി അലക്കാനോ മറ്റൊരുപാട് കാര്യങ്ങൾക്കാണ്. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ വസിക്കുന്ന ഭൂമിയും വീടും അത് എത്രത്തോളം ശുദ്ധമായി നമുക്ക് സൂക്ഷിക്കാൻ പറ്റുന്നു, അങ്ങനെ സൂക്ഷിക്കുമ്പോഴാണ് നമ്മുടെ വീട്ടിൽ ഐശ്വര്യം വരുന്നത്. നമുക്ക് കഷ്ടപ്പെടണം, കഷ്ടപ്പെട്ടാൽ മാത്രമേ നമുക്ക് ഭാഗ്യങ്ങൾ വരികയുള്ളൂ. ആ ഭാഗ്യങ്ങൾ ആ ഭാഗ്യങ്ങൾ വെച്ചാൽ നമ്മൾ ജോലി ചെയ്തു സമ്പത്തുണ്ടാക്കുന്നത് ഭാഗ്യങ്ങളാണ്. പക്ഷെ ആ ഭാഗ്യങ്ങൾ നമ്മുടെ വീട്ടിലേക്ക് വന്നാൽ ആ വീട്ടിൽ അത് നിലനിൽക്കണം, അല്ലെങ്കിൽ വീട്ടിലെ അംഗങ്ങൾക്ക് അത് ഉപകാരപ്രദം ആകണമെന്നുണ്ടെങ്കിൽ വീട്ടിലും ഐശ്വര്യം ഉണ്ടായിരിക്കണം.
ഇത് ഒരുപാട് സ്ഥലങ്ങളിൽ ഞാൻ vastu നോക്കാൻ പോകുമ്പോൾ അല്ലെങ്കിൽ വീട്ടിൻ്റെ മറ്റ് പ്രശ്നങ്ങൾ നോക്കാൻ പോകുമ്പോൾ മനസ്സിലാകുന്നൊരു കാര്യമാണ്. ഭാര്യയ്ക്ക് ജോലി, ഭർത്താവിന് ജോലി, ചിലപ്പോൾ രണ്ട് കുട്ടികൾക്കും ഏതെങ്കിലും വിധത്തിൽ ജോലിയോ വരുമാനമോ ഉണ്ടായിരിക്കും. പക്ഷെ ആ വീട്ടിൽ എന്നും ദാരിദ്ര്യവും കഷ്ടപ്പാടുമായിരിക്കും. ഇതെന്തുകൊണ്ട്? ഭൂമി ദോഷമാണോ എന്നറിയാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ vastu ദോഷമാണോ എന്നറിയാൻ വേണ്ടിയിട്ട് പലരും വിളിച്ചു വരുത്തുന്നുണ്ട്. ചെല്ലുമ്പോൾ കാണുന്നത് ആ വീടിനകത്ത് കയറാൻ പോലും നമുക്ക് പറ്റില്ല. ചെല്ലുമ്പോൾ തന്നെ ഒരു ഒരു വല്ലാത്തൊരു മുഷിട്, മുഷിടെന്ന് പറഞ്ഞ ഒരു വല്ലാത്തൊരു ഒരു നാറ്റം, ഗ്യാസ്. വീടിനുള്ളിലേക്ക് കയറുമ്പോൾ ഒരു എന്താണ് പറയുന്നത്, ഒരു ഒരു സ്ഥിരതയില്ലാതെ അടുക്കി വെച്ചിരിക്കുന്ന, ഒരു ചിട്ടയും വട്ടവും ഇല്ലാത്ത വിധത്തിൽ അടുക്കി വെച്ചിരിക്കുന്ന ഫർണിച്ചറുകൾ, അതുപോലുള്ള മറ്റുള്ള സാധനങ്ങൾ, വീട് തൂത്ത് വൃത്തിയാക്കാതിരിക്കുക, അതേ കണക്ക് മുറ്റത്ത് ചെല്ലുമ്പോൾ തന്നെ ഒരുപാട് ചപ്പും ചവറും കാര്യങ്ങളുമായിട്ടിരിക്കുക, അടുക്കളയ്ക്കകത്ത് കയറാൻ പറ്റില്ല. പഴയ ആഹാരങ്ങൾ, ആഹാരം കഴിച്ചിട്ട് കഴുക ദിവസങ്ങളോളമായി കഴുകാത്ത പാത്രങ്ങൾ വാഷ് ബേസിനിൽ ചെന്ന് നോക്കിക്കഴിഞ്ഞാൽ പുഴു നുരയ്ക്കുന്നത് വരെ കാണാം. ഞാൻ എൻ്റെ കണ്ണാലെ കണ്ടിട്ടുള്ളതാണ് ഒരുപാട് സ്ഥലങ്ങളിൽ. അത് കണക്ക് വസ്ത്രങ്ങൾ അലക്കാൻ സമയമില്ല, എല്ലാം വലിച്ചു വാരി ഓരോ മൂലകളിലും അവിടെയും ഇവിടെയും കിടക്കുന്ന കട്ടിലും ഒക്കെ വാരി കൂട്ടി വെക്കുന്ന ഒരവസ്ഥ. അപ്പൊ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ വീട്ടിലുണ്ടാകുമ്പോൾ സംഭവിക്കുന്നത് ഒരിക്കലും നമുക്കൊരു ഭാഗ്യം വന്നു ചേരില്ല എന്നുള്ളതാണ്. നമുക്ക് വീട്ടിനകത്ത് ദാരിദ്ര്യ ദുഃഖങ്ങൾ, അതായത് നെഗറ്റീവുകൾ മാത്രമേ ഉണ്ടാകുകയുള്ളൂ. അന്തരീക്ഷം പരിശോധിച്ചാൽ പോലും ബാക്ടീരിയകളുടെ, അതായത് കീടാണുക്കളുടെ ഒരു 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 അതിപ്രസരം തന്നെ ഉണ്ടാകാം. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഈശ്വരാധീനം വളരെ കുറയുന്നു. സന്ധ്യയ്ക്ക് വിളക്ക് കത്തിക്കാൻ സമയമില്ല. വിളക്ക് കത്തിക്കുന്നതൊക്കെ കൊണ്ട് നമ്മുടെ വീട്ടിൽ ഒരുപാട് നല്ല ഊർജങ്ങളാണ് ഉണ്ടാകുന്നത്. അതിന് സന്ധ്യയ്ക്ക് വീട്ടിലാളില്ല, കത്തിക്കാൻ പറ്റുന്നില്ല. അതിനോടൊപ്പം വീടിൻ്റെ അകത്തും പുറത്തും ചപ്പും ചവറുമായിട്ട് കിടക്കുന്ന ഒരവസ്ഥ. അടുക്കള പോലും വൃത്തിയായി സൂക്ഷിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ്. കിടപ്പ് മുറി എന്ന് വെച്ചാൽ കട്ടിലിൽ പലതരം തുണികളും വസ്ത്രങ്ങളും ഒക്കെ, അതിന് ഉള്ളിൽ ഒരു സർക്കസുകാരൻ്റെ ഒരു ഒരു പ്രാഗൽഭ്യത്തോടു കൂടിയാണ് ഇവർ കിടക്കാൻ കയറുന്നത് പോലും. അതെടുത്ത് മാറ്റാൻ പോലും വയ്യ അവർക്ക്. കാര്യം അവർ ജോലി കഴിഞ്ഞിട്ട് വരുന്നവരാണ്. ഇത് സത്യമാണ്, ഞാൻ പോയി കണ്ട പല വീടുകളിലും ഉള്ളതാണ്. അതിനിടയ്ക്കൊന്നും രാവിലെ ഊർന്നിറങ്ങിയിട്ടാണ് അവർ ജോലിക്ക് പോകുന്നത്. ഇതെടുത്ത് മാറ്റാൻ ഒരു സൗകര്യമില്ല. അപ്പം ബെഡ്റൂം എന്ന് വെച്ചാൽ, കിടപ്പുമുറി എന്ന് വെച്ചാൽ വളരെ ഭംഗിയായി വൃത്തിയായി സൂക്ഷിക്കേണ്ടതാണ്. അവിടെ നിന്ന് നോക്കാൻ നമുക്ക് ഒരുപാട് നമുക്ക് പോസിറ്റീവ് എനർജി കിട്ടും. അതുപോലെ നമ്മൾ വീട്ടിലേക്ക് കയറി വന്ന് വരുമ്പോൾ നമ്മുടെ വീടിൻ്റെ മുറ്റം, നമ്മൾ കയറി വരുന്ന നമ്മുടെ സിറ്റ് ഔട്ട് അല്ലെങ്കിൽ ഹാള്, ഇതൊക്കെ അത്രയും ഭംഗിയായി സൂക്ഷിക്കുന്നതോട് കൂടിയാണ് നമുക്ക് ഒരുപാട് ഒരുപാട് ഊർജം നമുക്ക് കിട്ടുന്നത്. ഇതൊന്നും ഒരു വീടുകളിലും, കാര്യം അവർ ജോലിക്ക് പോകുന്നു എന്നാണ് പറയുന്നത്, പക്ഷേ ഇതൊന്നും അവർക്ക് ചിട്ടയായിട്ട് അടുക്കി വെക്കാനോ തൂത്ത് വൃത്തി വൃത്തിയാക്കാനോ ഒന്നും സാധിക്കാറില്ല എന്നുള്ളതാണ്. ഈ ഇങ്ങനെ ഒരു അവസ്ഥ വന്നാൽ നമ്മുടെ വീട്ടിലേക്ക് വരുന്ന ഭാഗ്യങ്ങൾ നമ്മൾ എത്ര കഷ്ടപ്പെട്ടാൽ പോലും നമ്മുടെ വീടിനുള്ളിലേക്ക് ഐശ്വര്യം കടന്നു വരില്ല, അതിനൊരു സംശയവും വേണ്ട. അതുപോലെ തന്നെ ഒരു വീട്ടിൽ ഏറ്റവും കൂടുതൽ നമ്മൾ ഭംഗിയായും വൃത്തിയായും സൂക്ഷിക്കേണ്ടത് അടുക്കളയാണ്.
ഇന്ന് പല വീടുകളിലും vastu നോക്കാൻ പോകുമ്പോൾ നമ്മൾ കാണുന്ന അടുക്കള, അതിനകത്ത് കയറാൻ പറ്റില്ല. അതാണ് ഏറ്റവും വൃത്തിഹീനമായി കിടക്കുന്ന ഒരു ഭാഗം എന്ന് പറയുന്നത്. അടുക്കളയൊക്കെ നമ്മൾ വൃത്തിയായി എന്നും പഴയ ആൾക്കാർ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവരെന്നും രാത്രി കിടക്കുന്നതിന് മുമ്പ് അന്ന് ആഹാരം കഴിച്ച പാത്രങ്ങളെല്ലാം കഴുകി വൃത്തിയാക്കി വെച്ച് അടുപ്പിന്റെ പുറമെല്ലാം തുടച്ച് എല്ലാം ഭംഗിയാക്കി വെച്ചിട്ടാണ് അവർ കിടന്നുറങ്ങുന്നത്. ആ വീട്ടിലൊരു പ്രത്യേക ഐശ്വര്യം തന്നെ ഉണ്ടായിരിക്കും. ഇതുപോലെ വീട് അശുദ്ധമായി സൂ വീടും പരിസരവും അശുദ്ധമായി സൂക്ഷിക്കുന്നവർക്ക് അവരുടെ വീടുകളിൽ ഒരിക്കലും ഒരു ഐശ്വര്യം വരില്ല. അതിനൊരു സംശയവും വേണ്ട. വീടിന്റെ, ഞാൻ പറഞ്ഞ മുറ്റം, മുറ്റം മാത്രമല്ല, വീടിന്റെ നാല് ഭാഗവും കിഴക്കായാലും പടിഞ്ഞാറായാലും തെക്കായാലും വടക്കായാലും വീടിന് ചുറ്റുഭാഗം നമ്മുടെ പരിസരങ്ങളെല്ലാം വൃത്തിയായി സൂക്ഷിക്കുക. ചപ്പ് ചവറുകൾ ഉണ്ടെങ്കിൽ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നമ്മൾ കൂട്ടിയിട്ട് കത്തിച്ച് കളയുക. അതൊക്കെ വളരെ നല്ല പോസിറ്റീവ് നമുക്ക് തരുന്നതാണ്. വീടിനുള്ളിലായ പോലെ നമ്മൾ വസ്ത്രങ്ങൾ, ഉപയോഗിച്ച വസ്ത്രങ്ങൾ ഏതെങ്കിലും ഒരു ഭാഗത്ത് നമ്മൾ ഒരു ബാസ്ക്കറ്റിലോ ഇട്ട് സൂക്ഷിക്കുക. നമ്മൾ കിടക്കുന്ന കട്ടിലോ ഇരിക്കുന്ന കസേരയിലോ അല്ലെങ്കിൽ ഡൈനിങ് ടേബിളോ ഒന്നും കൊണ്ട് കൂട്ടിയിടാതിരിക്കുക. അതുപോലെ വീട്ടിലുള്ള സാധനങ്ങൾ ഒരു രണ്ടോ മൂന്നോ ഐറ്റം ഫർണിച്ചർ ആയിരിക്കും, അതെല്ലാം ഭംഗിയായി സൂക്ഷിക്കുക, പൊടിയടിക്കാതെ സൂക്ഷിക്കുക. വന്ന് കയറുമ്പോൾ തന്നെ ഒരു പോസിറ്റീവ് ഉണ്ടോ എന്ന് നമ്മൾ തന്നെ സ്വയം നമ്മൾ ശ്രദ്ധിക്കുക, മനസ്സിലാക്കുക. അതിനൊന്നും ഒരു ജ്യോതിഷിയുടെ ഒരു പോറ്റിയുടെ ആവശ്യമില്ല. അതുപോലെ നമ്മുടെ അടുക്കള, നമ്മൾ സ്ഥിരം വന്ന് കയറുമ്പോൾ അതിൻ്റെ നാറ്റമൊന്നും നമുക്കറിയാൻ പറ്റില്ല. പക്ഷെ എന്നാലും നമ്മൾ ശ്രദ്ധിക്കണം. അന്നന്ന് കഴിക്കുന്ന ആഹാരങ്ങൾ, അതിൻ്റെ പാത്രങ്ങൾ, ആ അതിൻ്റെ വേസ്റ്റ്, അതെല്ലാം അന്നന്ന് കളഞ്ഞ് വൃത്തിയാക്കി നമ്മൾ സൂക്ഷിച്ചാൽ ഒരു വീട്ടിലേക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും. കാര്യം നമ്മൾ ചിലപ്പോൾ ഇങ്ങനെയൊക്കെ കൂടി ഇത്രയും കൂടുതൽ അശുദ്ധി വീട്ടിലേക്ക് വന്നാൽ പിന്നെ നമുക്ക് തൊഴിൽ കിട്ടില്ല, തൊഴിലിന് പോകാൻ പറ്റില്ല, അസുഖങ്ങൾ വർദ്ധിക്കുക, വീട്ടിലെ ചടഞ്ഞുകൂടിയിരിക്കുക, പരസ്പരം അടിയുണ്ടാക്കുക, വഴക്കുണ്ടാക്കുക, ഇഷ്ടമില്ലാതിരിക്കുക, ഇങ്ങനെ ഒരുപാട് വിഷയങ്ങൾ നമുക്ക് വീട്ടിലുണ്ടാകാനുള്ള സാധ്യത. അപ്പൊ നമ്മുടെ ഐശ്വര്യം അത് നമ്മുടെ വീടിൽ നിന്ന് തന്നെ തുടങ്ങുക. ഇതിനൊരു പോറ്റിയുടെയോ ഒരു ജ്യോതിഷിയുടെ ആവശ്യം നിങ്ങൾക്കില്ല. നിങ്ങൾ തന്നെ സ്വയം നിങ്ങളുടെ വീടും പരിസരവും വിലയിരുത്തുക. ഇത് നന്നായി പോകുന്നുണ്ടോ, വൃത്തിഹീനമാണോ? വൃത്തിഹീനമാണെങ്കിൽ അത് വൃത്തിയാക്കി മുന്നോട്ട് കൊണ്ടുപോയാൽ ഒരു പരിധിക്കപ്പുറം നിങ്ങളുടെ വീട്ടിലേക്ക് ഭാഗ്യങ്ങൾ കടന്നു വരും. അതിനൊരു സംശയവും വേണ്ട. ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ. നിങ്ങൾക്ക് ജ്യോതിഷപരമായി വാസ്തുപരമായി എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്നത് എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് നിബന്ധനകളുണ്ടായിരിക്കും. അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിച്ചിരിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിന് മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ച് വിളിക്കുകയും ചെയ്യാം. നിങ്ങളുടെ വീടിനോ അത് അതുപോലെ നിങ്ങളുടെ പരിസരത്തിനോ, അതായത് നിങ്ങളുടെ മറ്റു വസ്തുക്കൾക്കോ ഏതെങ്കിലും വിധത്തിലുള്ള ഭൂമിദോഷമോ വാസ്തുദോഷമോ അതുപോലുള്ള മനുഷ്യ ജീവിതത്തിന് തടസ്സം നിൽക്കുന്ന കൺപേർ ദോഷം, മാരണദോഷം, വെളിച്ചപേക്ഷ ദോഷം, ഇങ്ങനെ ഒരുപാട് ദോഷങ്ങൾ, ബാധാദോഷങ്ങൾ, ഇതൊക്കെ നമ്മുടെ ഭൂമിയിലേക്കും വീട്ടിലേക്കും വരാറുണ്ട്. അങ്ങനെ എന്തെങ്കിലും ഉണ്ടാകും ഞാൻ നേരിട്ട് അവിടെ വന്ന് കണ്ട് പരിശോധിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ നമ്പറിൽ വിളിച്ചാൽ മതി. അതിന് ഏത് ജില്ലയിലാണെങ്കിലും മറ്റൊരു സ്റ്റേറ്റിലാണെങ്കിലും സമയക്രമം അനുസരിച്ച് ഞാൻ അവിടെ വന്ന് കണ്ട് അതിനുള്ള പരിഹാര മാർഗങ്ങളും ചെയ്തു തരാം.
അതുപോലെ എന്നെ നേരിട്ട് കാണാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. അത് വരേണ്ടത് തിരുവനന്തപുരം ജില്ലയിലാണ്. അവിടെ വരുന്നവരും ഈ നമ്പർ വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം വരിക. എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണാം, സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനം തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയും കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.